Hi dears, welcome to my channel. കുറേ നാളിന് ശേഷം ഞാൻ പുതിയൊരു വീഡിയോ ആയി വന്നേക്കുവാണ് കേട്ടോ. വീഡിയോസൊന്നും ഇടാത്തത് വേറൊന്നും കൊണ്ടല്ല, കാര്യം ഞാൻ ചെറിയൊരു ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹെയർ ബോ മേക്കിംഗ് മെറ്റീരിയൽസൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കായിട്ടൊക്കെയാണ് വീഡിയോസൊന്നും കാണാത്തത്. ഇനി മുതൽ ഡെയിലി വീഡിയോസ് കാണുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? ഇന്ന് നമ്മൾ ചിറക്കര അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ എടുത്ത കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കൂടി കാണിക്കുന്നത്. അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വേറെ എങ്ങും ഞാനത് കണ്ടിട്ടില്ല. കാര്യം അവിടെ ഉത്സവത്തിൻ്റെ അന്ന് രാവിലെ ഉത്സവ ചന്ത ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ ഉത്സവ ചന്തയിൽ മീൻ ഉൾപ്പെടെ എല്ലാ ഐറ്റംസും നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. നമുക്ക് വീഡിയോയിൽ വീഡിയോ കണ്ടാലോ? ഇതാണ് ചിറക്കര ദേവീ ക്ഷേത്രം. നല്ല അടിപൊളി വൈബാട്ടോ ഇവിടെ ഇരിക്കാനായിട്ട്. അമ്പലത്തിൻ്റെ താഴെയായിട്ടൊരു തോടുണ്ട്, അതിനുശേഷം ഒരു റോഡ്, പിന്നെ അത് കഴിഞ്ഞിട്ട് വയൽ. പൊളി വൈബാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ചിറക്കര അമ്പലത്തിൽ ഉത്സവം എന്ന് പറയുമ്പോൾ തന്നെ ഈ ദേശക്കാർക്ക് ഓണം എങ്ങനെ അതുപോലെ ആട്ടോ അവരത് ആഘോഷിക്കുന്നത്. ഇത് ക്ഷേത്രക്കുളമാണ്. ഒരുപാട് കച്ചവടങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് എന്ന് വെച്ചാൽ നമ്മൾ പോയത് ഒരു പതിനൊന്ന് മണി ആ സമയത്താട്ടോ. നല്ല വെയിലായിരുന്നു. കണ്ടോ, സ്നാക്സ് ഐറ്റംസും ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. കുറേ ഐറ്റംസൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിലതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ വിട്ടുപോയി. ആമിക്കുട്ടൻ ഇതെല്ലാം നോക്കി നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അവൾക്ക് എന്തെടുക്കണം എന്താ നോക്കണ്ടേ ഒന്നും അറിയാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു. ഇതൊക്കെയാട്ടോ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലം. ഈ ഉത്സവത്തിന് വരുമ്പോൾ ഞാൻ കൂടുതലും തപ്പുന്ന ഇതൊക്കെയാണ്. ഞാൻ ഇവിടുന്ന് കുറച്ച് ബോട്ടിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ബീഡ്സൊക്കെ ഇട്ട് വയ്ക്കാനായിട്ട്. അപ്പം ഞാനൊരു അഞ്ചാറെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ബോട്ടിലിന് അവർ ചാർജ് ആക്കുന്നത് ഇരുപത് രൂപയായിരുന്നു. കൊള്ളായിരുന്നു, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ബോട്ടിൽ തന്നെ ആയിരുന്നു. എനിക്ക് ബീഡ്സൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പഴയകാല മിഠായിയുടെ ഒരു വൻ ശേഖരം തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ വാങ്ങിയില്ല, കാര്യം ഞാൻ കഴിഞ്ഞ ആഴ്ച വേറൊരു അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതുവരെ കഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ പിന്നെ വിചാരിച്ച് വെറുതെ വാങ്ങി വയ്ക്കണ്ടല്ലോ, അങ്ങനെ പിന്നെ വാങ്ങിയില്ല.
നല്ല വെയിലായിരുന്നു കേട്ടോ, സഹിക്കാൻ വയ്യായിരുന്നു, അത്രയ്ക്ക് വെയിലായിരുന്നു. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഐറ്റം ഐസില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കമ്പ് ഐസ്. ഏട്ടൻ അങ്ങനെ വാങ്ങിത്തരാറില്ല, പിന്നെ നമ്മൾ നിർബന്ധിച്ചപ്പോൾ വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. എനിക്ക് വൈറ്റ് കളറാണ് ഇഷ്ടം. ഞാനും അമ്പൂട്ടനും ആദിക്കുട്ടനും മൂന്ന് മൂന്ന് ഫ്ലേവറാട്ടോ വാങ്ങിയത്. ഏട്ടൻ പറയുന്നത് ഇതത്ര നല്ല ഐസ് അല്ലെന്നാണ്, പിന്നെ നമ്മുടെ ആഗ്രഹത്തിനങ്ങ് വാങ്ങിയതാണ്. അപ്പോൾ അമ്പു ആദിക്കുട്ടൻ പറഞ്ഞു അവൻ എന്തോ ഒരു കടയിലൊരു സാധനം നോക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് വാങ്ങിച്ചു തരുമെന്നും പറഞ്ഞ് എന്നെ വലിച്ചുകൊണ്ട് പോവുകയാണ്. വേറൊന്നുമല്ല കേട്ടോ, രുദ്രാക്ഷത്തിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. അവൻ ഭയങ്കരമായിട്ട് ശിവഭക്തനാണ്. അപ്പോൾ അവൻ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവനത് അവൻ്റെ കൈക്ക് കനമില്ലാത്തത് കൊണ്ട് അത് അവന് അളവല്ലായിരുന്നു. അങ്ങനെ നമ്മളത് വേറൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്, ഇവിടെ നിന്ന് വാങ്ങിയില്ലായിരുന്നു. പിന്നെ കണ്ടോ ഫ്ലവർ വേസിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അമ്മയും ചേച്ചിയൊക്കെ തകർത്ത് പർച്ചേസിങ്ങിലായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നേരെ പോയത് മീനിൻ്റെ സെക്ഷനിലോട്ടായിരുന്നു. ചൂര മീനും ഒരുപാട് വെറൈറ്റി മീനൊക്കെ ഉണ്ടായിരുന്നു. രാവിലെയൊക്കെ നെന്മീനൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. നമ്മൾ ചെന്നപ്പോൾ ലേറ്റായി. ചൂരയും അങ്ങനെ അയല അങ്ങനെ ഒത്തിരി ഒത്തിരി മീൻ കണ്ട കൊഞ്ചും ഒരുപാട് മീനുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ സ്വന്തം ലില്ലി ആൻറ്റി. ഞങ്ങളെ ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണ് ആൻറ്റി സാധാ കച്ചവടം ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഉത്സവമായതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thanks for watching. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.